മദ്ഹുകൾ പറയുന്ന ഒരു സദസ്സിലേക്ക് മുത്തുനബി തങ്ങൾ കടന്നു വരികയും എന്നിട്ട് അവർ പറഞ്ഞ മദ്ഹുകൾക്ക് കൂടെ തന്റെ പ്രകീർത്തനങ്ങൾക്ക് കൂടെ സമ്മതം കൊടുക്കുകയും ചെയ്യുന്ന രംഗം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത് ഈ ഹദീസിൽ നമുക്ക് കാണാം. കഅബ് ബിൻ സുഹൈർ തങ്ങൾക്ക് മദ്ഹ് പാടിയതിന് സമ്മാനം കൊടുത്തതും ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിക്ക് മദ്ഹ് പറയാൻ മിമ്പർ വരെ ഒരുക്കി കൊടുത്തതുമെല്ലാം വിവിധ ഹദീസുകളിൽ കാണാവുന്നതാണ്.
സുഹൃത്ത് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ്, അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്നതിൽ എന്താണ് തെറ്റ്? സ്വഹാബികളൊക്കെ അത് ചെയ്തിട്ടുണ്ടല്ലോ, പ്രവാചകനത് അംഗീകരിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ നബിദിനം, പ്രവാചകന്റെ ജന്മദിനം ആഘോഷവുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉദ്ധരിക്കാനാണ് അദ്ദേഹം പറയുന്നത്. സ്വഹാബികളൊക്കെ പ്രവാചകനെ പുകഴ്ത്തിയിട്ടുണ്ട്, മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, മദ്ഹ് കാവ്യരൂപത്തിലായാലും പറയുന്നതായാലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലെന്താണ് തെറ്റ്? യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുന്നത് തെറ്റല്ല, മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടതുമാണ്. മിമ്പറിൽ നിന്ന് നമ്മൾ ജനങ്ങളോട് ഉത്ബോധിപ്പിക്കുന്നതിൽ, ആളുകളെ ആളുകളോട് സംസാരിക്കുന്നതിൽ, പൊതുപ്രഭാഷണങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകളാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വഭാവവും അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും അതൊക്കെയാണ് പുകഴ്ത്തി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതൊരിക്കലും തെറ്റില്ല എന്ന് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ നിർവഹിക്കേണ്ട ദൗത്യം കൂടെയാണ്. എന്നാൽ ഇവിടെ പ്രശ്നം, പ്രവാചകന്റെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാരായണം ചെയ്യുന്ന പ്രകീർത്തനങ്ങൾ അല്ലെങ്കിൽ മാല മൗലിദുകൾ, ഇതിലൊക്കെ പ്രവാചകന്റെ മദ്ഹുകളല്ലേ നമ്മൾ പറയുന്നുള്ളൂ, സ്വഹാബികളൊക്കെ ചെയ്തതുപോലെയല്ലേ എന്ന. അല്ല, സ്വഹാബികൾ ചെയ്തതിന്റെ വിരുദ്ധമായിട്ടാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നതാണ് ഖേദകരമായ വസ്തുത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു സദസ്സിലേക്ക് കയറി ചെല്ലുകയും പെൺകുട്ടികൾ പാട്ടുപാടിയിരുന്ന ഒരു സമയത്ത് പ്രവാചകൻ വിലക്കുകയും ചെയ്ത സംഭവം ഹദീസുകളിലുണ്ടല്ലോ, ആർക്കും തർക്കമില്ലാത്ത ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആ കുട്ടികൾ മദ്ഹായി പാടുകയുണ്ടായി. വഫീന നബിയുൻ യഅലമു മാ ഫീ ഗദ്, നാളത്തെ കാര്യം അറിയുന്ന, ഗൈബ് അറിയുന്ന, മറഞ്ഞ കാര്യം അറിയുന്ന പ്രവാചകൻ ഇതാ നമ്മുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിലക്കി, അങ്ങനെ പാടരുത് എന്ന് പറഞ്ഞു. എന്താ കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അർഹിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് പറയുക എന്നത് പ്രവാചകനെ വിശേഷണമായി പ്രവാചകന് യോജിക്കാത്ത കടന്ന കൈകൾ സംസാരിക്കുക എന്നത് തെറ്റാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അത് വിലക്കിയിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമുക്ക് കാണാം. ലാ തത്റൂനി കമാ അത്റത്തിൻ നസാറ ഈസ ഇബ്നു മറിയം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ക്രിസ്ത്യാനികൾ പുകഴ്ത്തി പറഞ്ഞ് പുകഴ്ത്തി പറഞ്ഞ് അതിര് കടന്നതുപോലെ നിങ്ങൾ അതിര് കടക്കരുത്. നോക്കൂ, നമ്മുടെ നാട്ടിലെ മൗലിദിന്റെ കിതാബുകളിൽ പാടുന്ന ഒന്ന് രണ്ട് വരികൾ ഞാൻ പറയാം. യാ റബ്ബി സ്വല്ലി അല നബി മുഹമ്മദ് മുൻജിൽ ഖലായിക് മിൻ ജഹന്നമ ഫീ ഗദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത് നാളെ ജഹന്നം എന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്, ഇത് മദഹാണ് സുഹൃത്തുക്കളെ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനല്ലാതെ ആർക്കാണ് സാധിക്കുക? മറ്റൊരു വരി, ഇർതകബ്തു അലൽ ഖത്ത ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി.
ഹിയ സയ്യിദി ഖൈറൻ നബി. ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് പ്രവാചകരെ, അങ്ങയോട് ഞങ്ങൾ ഇതാ പരാതി പറയുന്നു ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനെന്ന. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇദാ സഅൽത ഫസ്അലില്ല, നിങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്കണം. പ്രവാചകന്മാരുടെ സ്വഭാവമായിക്കൊണ്ട് ഖുർആൻ പറഞ്ഞത് ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ, ഞങ്ങളെ പ്രയാസം ഞങ്ങളെ ഖേദവുമൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് റബ്ബിനോടാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുകയല്ല, പ്രവാചകൻ അർഹിക്കാത്ത അള്ളാഹുവിന് മാത്രം വെച്ചു കൊടുക്കേണ്ട വക വെച്ചു കൊടുക്കേണ്ട വിശേഷണങ്ങൾ പ്രവാചകനിലേക്ക് ചേർത്തി പറയുക വഴി പ്രവാചക നിന്ദയാണ് നമ്മൾ നടത്തുന്നത്. സഹോദരങ്ങളെ, ഈ രൂപത്തിലുള്ള കാവ്യങ്ങളിലൂടെയല്ല പ്രവാചക സ്നേഹം നമ്മൾ വെളിവാക്കേണ്ടത്. തീർത്തും പ്രവാചകന്റെ ജന്മദിനാഘോഷം പ്രമാണങ്ങൾക്കെതിരാണ്, ഇസ്ലാമിനന്യമാണ്.